അക്കൗണ്ടിലേക്ക് സാലറി അല്ലെങ്കിൽ ഒരു ഇൻകം വന്നു കഴിയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നമാണ്. ആദ്യത്തെ കുറച്ച് ദിവസം കിടിലനായിട്ടുള്ള സ്പെൻഡിങ്ങും പാർട്ടിയും ഒക്കെ. പക്ഷേ മന്ത് എൻഡ് ആകുമ്പോൾ അക്കൗണ്ട് നോക്കുമ്പോൾ ക്യാഷ് കമ്മിയായിരിക്കും.
പഴം കൂടെ. ഇതോടെ എന്റെ കയ്യിലെ കാശ് മുഴുവൻ തീർന്നു കേട്ടോ.
എന്റെ കല്യാണം തീർന്നു കേട്ടോ. അപ്പൊ ചിയേഴ്സ്.
കേൾക്കുമ്പോൾ സിമിലർ ആയിട്ട് നിങ്ങളുടെ സ്റ്റോറി പോലെ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഇത് നിങ്ങളുടെ മാത്രമല്ല, മോസ്റ്റ് ഓഫ് the ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇൻകം ഇല്ലാത്തതല്ല, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും ബജറ്റിങ്ങും ഇല്ലാത്തതാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് നിങ്ങളുടെ ഇൻകം കറക്റ്റായിട്ട് ബജറ്റ് ചെയ്യേണ്ടതെന്നും ഈ പ്ലാനിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. Hi all, this Akhil from Edvelup. So നിങ്ങളുടെ ഇൻകം അല്ലെങ്കിൽ സാലറി കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടോളൂ. ബജറ്റിംഗ് അഥവാ പ്ലാനിങ് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ഇൻകം ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മെത്തേഡിനെയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്താണ് നമുക്കത് വൃത്തിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. സോ ഫിനാൻസിൻ്റെ കാര്യത്തിലും ഈ ഒരു സെയിം മെത്തേഡ് തന്നെ നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾസും അല്ലെങ്കിൽ ലോണും EMIയും നമ്മുടെ തലയിൽ കയറി വരാനുള്ള ചാൻസസ് ഉണ്ട്. പ്ലാനിങ് ഇല്ലാതെ നിങ്ങൾ ഇൻകം ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് അവിടെ മൂന്ന് പ്രശ്നങ്ങളാണ് വരുന്നത്. First one, over spending. നിങ്ങളൊരു എമൗണ്ട് വന്നു കഴിയുമ്പോൾ ഇത് എന്തിനു വേണ്ടി സ്പെൻഡ് ചെയ്തെന്നോ എന്ത് കാരണത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അത് അർജന്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണോ എന്ന് പോലും ചിന്തിക്കാതെ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഈ കാര്യം നമുക്ക് ബജറ്റിങ്ങിലൂടെ ഒഴിവാക്കാൻ പറ്റും. Then രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സേവിങ്സ് ഇല്ലാത്തതാണ്. കൃത്യമായിട്ടുള്ള സേവിങ്സ് ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ ലോൺസോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന്റെ ഓവർ യൂസിലേക്കോ പോകും. ഇത് നമ്മുടെ സ്ട്രെസ് ഇൻക്രീസ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. സോ ഈ ഒരു സേവിങ്സ് ഇല്ലാത്ത പ്രശ്നവും ബജറ്റിങ്ങിലൂടെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി കൃത്യമായിട്ട് എങ്ങനെ നിങ്ങളുടെ ഇൻകം ബജറ്റ് ചെയ്യാം അല്ലെങ്കിൽ പ്ലാൻ ചെയ്യാൻ സാധിക്കും, അതിനൊരു സിമ്പിൾ റൂൾ നമുക്ക് അപ്ലൈ ചെയ്യാം. 50-30-20 Rule. ഇതൊരു സിമ്പിൾ ഫോർമുലയാണ്. നമ്മുടെ ഇൻകം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഡിവൈഡ് ചെയ്ത് യൂസ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. റൂളിനകത്തുള്ള ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് 50% ആണ്. ഈ 50% എന്ന് പറയുന്നത് നിങ്ങളുടെ അർജന്റ് ആയിട്ടുള്ള ഡെയിലി നീഡ്സിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ ഹൗസ് റെന്റ്, ഗ്രോസറീസ്, ട്രാൻസ്പോർട്ട് എക്സെട്രയാണ് മെയിനായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അടുത്ത 30% എന്ന് പറയുന്നത് നമ്മുടെ അർജന്റ് നീഡിന് വേണ്ടിയിട്ടല്ല, പക്ഷേ നമ്മുടെ പേഴ്സണൽ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഇൻകം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എമൗണ്ട് കൃത്യമായിട്ട് മാറ്റി വെക്കണം. അത് നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യും. സോ കൃത്യമായിട്ട് നമ്മുടെ ഔട്ടിങ്ങിനോ അല്ലെങ്കിൽ മൂവി നൈറ്റ്സിനോ വേണ്ടിയിട്ട് ഈ ഒരു 30% യൂസ് ചെയ്യാം. ഇതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്താണ് നെക്സ്റ്റ് ഒരു ഗിൽറ്റ് ഫീലിംഗ് അവിടെ വരാനുള്ള ചാൻസ് വരുന്നത്. ആൻഡ് ഏറ്റവും ലാസ്റ്റുള്ള 20 എന്ന് പറയുന്ന നമ്പറിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇവിടെ നിങ്ങൾ ഏറ്റവും കുറവ് സ്പെൻഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഏറ്റവും കുറവായിട്ടുള്ള ഇൻകം മാറ്റി വെക്കുന്നതും ഈ ഒരു 20% കാറ്റഗറിയിലേക്കാണ്. ഇതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യുക. ഈ ഒരു 20% നമ്മൾ കൃത്യമായിട്ട് സേവിങ്സിലേക്കും അതോടൊപ്പം തന്നെ SIP, mutual fund പോലെയുള്ള ഇൻവെസ്റ്റ്മെന്റ് സെക്ടറിലേക്കും മാറ്റി വെക്കേണ്ടതാണ്. നമുക്ക് ഈ ഒരു റൂൾ ഒരു എക്സാമ്പിളിലൂടെ നോക്കാം. നമ്മുടെ മന്ത്ലി സാലറി 50,000 ആണെന്ന് വിചാരിക്കുക.
ഫസ്റ്റുള്ള 50% അല്ലെങ്കിൽ 25,000 റുപ്പീസ് നമ്മൾ മാറ്റി വെക്കേണ്ടത് നമ്മുടെ അർജന്റ് നീഡ്സിന് വേണ്ടിയിട്ടും ഡെയിലി ആയിട്ടുള്ള ആക്ടിവിറ്റീസിനുമാണ്. നെക്സ്റ്റ് 30%, അതായത് 15,000 റുപ്പീസ് ആണ് നമ്മുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ വാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടത്. ആൻഡ് ഏറ്റവും ലാസ്റ്റുള്ള 20%, അതായത് 10,000 റുപ്പീസ് ആണ് നമ്മൾ സേവിങ്സിന് വേണ്ടി മാറ്റുന്നത്. ഈ പ്ലാൻ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷം കഴിയുമ്പോഴുള്ള നമ്മുടെ സേവിങ്സ് എത്രയാണെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. മന്ത്ലി 10,000 റുപ്പീസ് നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കവിടെ ഒരു കൊല്ലം കഴിയുമ്പോൾ 1,20,000 റുപ്പീസ് ആണ് കിട്ടുക. ഇത് നമ്മൾ 5 ഇയേഴ്സ് കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് 6 ലാക്ക് റുപ്പീസ് ആണ് ലംസമായിട്ട് നമുക്ക് കിട്ടുന്നത്. ആൻഡ് ഇത് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്കും കൂടുതലായിട്ടുള്ള ട്രേഡിംഗ് ആക്ടിവിറ്റീസിലേക്കും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കോമ്പൗണ്ടഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റും നമുക്ക് അവിടെ കിട്ടും. സോ ഇതാണ് 50-30-20 Rule. ഇത് സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കയ്യിലേക്കോ വരുന്ന എമൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് നമ്മൾ ഈ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെ കടന്നു പോകേണ്ടി വരും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു.